സ്വർഗത്തിൽ പോകാനുള്ള രണ്ട് എളുപ്പ വഴി പറഞ്ഞുതരാം. സ്വർഗത്തിൽ പോകാനുള്ള രണ്ട് എളുപ്പ വഴി പറഞ്ഞുതരട്ടെ പറഞ്ഞുതരട്ടെ. ഏ ഒന്ന്, ഒന്ന് പള്ളിക്കകത്ത് കിടക്കുന്ന പൊടിയുണ്ടല്ലോ, പള്ളിക്കകത്ത് കിടക്കുന്ന പൊടിയെടുത്ത് വെളിയിൽ കളഞ്ഞാൽ പെട്ടെന്ന് സ്വർഗത്തിൽ പോകാമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പള്ളിക്കകത്ത് പൊടി കണ്ട ഇത് മോദി സാഹിബിനുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലേ? പള്ളിക്കകത്ത് പൊടി കിടക്കുന്നത് കണ്ടാ പെട്ടെന്ന് എടുത്ത് കളയണം. കാരണം എന്താ? അവന് പെട്ടെന്ന് സ്വർഗത്തിൽ പോകാമെന്ന. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. വഴി കിടക്കുന്ന കല്ലുകളൊക്കെ എടുത്ത് മാറ്റി, ജനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാമെന്ന. അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഖൈറും ബർക്കത്തും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബർക്കത്ത് വേണോ? ബർക്കത്ത് വേണോ? വേണമെന്നുള്ളൊരു പെട്ടെന്ന് കൈവക്കി. ചിലര് പൊക്കത്തില്ല, കാരണം ബർക്കത്ത് എന്താന്ന് വാപ്പായ്ക്ക് അറിയില്ല, അതന്നെ വെക്കാത്ത. അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സുബഹിക്ക് ശേഷം ഉറങ്ങല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. എപ്പോ ഉറങ്ങരുത്? പറ, എപ്പോ ഉറങ്ങരുത്? സുബഹിക്ക് ശേഷം പറ, സുബഹിക്ക് ശേഷം ഉറങ്ങിയാൽ വീടിന്റെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എപ്പോ ഉറങ്ങാൻ പാടില്ല? ഇവിടെ സുബഹിക്ക് തന്നെ എഴുന്നേൽക്കുന്നില്ല, പിന്നല്ലേ സുബഹിക്ക് ശേഷം. സുബഹിക്ക് സുബഹിക്ക് ശേഷം എന്ത് ബർക്കത്തില്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ബർക്കപ്പറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ബർക്കത്തുണ്ടാകാനുള്ള ചില വഴികളുണ്ട്. സമയമുണ്ടെങ്കിൽ അവസാനം പറയാം, നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തിയാൽ മതി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എല്ലാവർക്കും വല്ലാത്ത ആഗ്രഹമാണ് മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണമെന്ന്, വല്ലാത്ത മോഹമാണ്, വല്ലാത്ത കൊതിയാണ്. എങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാ, ചിലർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്താൽ ചില ആൾക്കാരുണ്ടല്ലോ, ഈ സദസ്സിലിരിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവര് മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുകയാണ്, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ്. ആ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മനുഷ്യന്റെ ചാരത്ത് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കൊടുത്താ പടച്ചവനെ, അവരുടെ നാവ് പൊക്കിയിട്ട് പറയാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ചിലർക്കതിന് കഴിയില്ല. അവന്റെ നാവ് പൊക്കിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് മരിക്കാൻ കഴിയൂല. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, ആ നഷ്ടപാളി ആരെന്നറിയുമോ? ആ പരാജയപ്പെട്ടവൻ ആരെന്നറിയുമോ? എന്റെ പ്രിയമുള്ളവരെ, മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്താൽ പറയാൻ കഴിയാത്ത അഞ്ച് വിഭാഗം ആൾക്കാരുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ഒന്നാമത്തെ വിഭാഗം ഏതെന്നറിയുമോ? മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയാത്ത ഒന്നാമത്തെ വിഭാഗമാരാ? അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, നമസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവനുണ്ടല്ലോ, അവന് ഷഹാദത്ത് കലിമ പറയാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നമസ്കരിക്കാത്തവന്റെ കാര്യമല്ല, നമസ്കരിക്കാത്തവന്റെ കാര്യമല്ല, അല്ലാഹുവേ നമസ്കരിക്കുന്ന മനുഷ്യന്റെ കാര്യമാണ് പറയുന്നത്. നമസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവരുണ്ടല്ലോ, കൃത്യനിഷ്ഠതയില്ലാത്തവരുണ്ടല്ലോ, അലസനെ പോലെ മടിയനെ പോലെ നിസ്കരിക്കുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവര്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, വൈലെന്ന് പറയുന്ന നരകം നമസ്കരിക്കാത്തവനല്ല. വൈലെന്ന് പറയുന്ന വൈലെന്ന് പറയുന്ന പടച്ചുറപ്പിന്റെ നരകം നിസ്കരിക്കുന്നവർക്കുള്ളതാ. എങ്ങനെ നിസ്കരിക്കുന്നവർക്കറിയുമോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നമസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവരുണ്ടല്ലോ. പടച്ചവനെ, നമസ്കാരം ഒരു കോമാളിത്തരം പോലെയാണ് ചിലർക്ക്. അവന് വൈലെന്ന് പറയുന്ന നരകമുണ്ടെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, മോനെ, അള്ളാഹുവിന്റെ പ്രവാചകൻ എവിടെന്ന് പറയുകയാ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, അല്ലാഹുവേ, വൈലെന്ന് പറയുന്ന നരകം നമസ്കരിക്കുന്നവനാണെന്ന് പറയുമ്പോ നിസ്കരിക്കാത്തവന്റെ കാര്യം പറയാനില്ല. കൈകെട്ടുന്നതിന് തൊട്ട് മുൻപ് പടച്ചവനെ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്നറിയുമോ? കണ്ണ് തുറന്ന് നോക്ക് ചെറുപ്പക്കാരാ, കണ്ണിന്റെ മുന്നിൽ കാണേണ്ടതെന്തെന്നറിയുവോ? അള്ളാന്റെ വിശുദ്ധ കഅബാലയമുണ്ടല്ലോ. പടച്ചവന്റെ കഅബാലയം നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കടന്നു വരണം. ആ കറുത്ത കഅബാലയം പടച്ചവരെ, ആ കഅബാലയത്തെ കണ്ടുകൊണ്ട് നിസ്കരിക്കുന്നവനെ പോലെ ആ കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്നിട്ട് ആ കഅബ തന്റെ കണ്ണുകൊണ്ട് നിസ്ക കണ്ടിട്ട് നിസ്കരിക്കുന്നവനെ പോലെ പടച്ചവനെ നീ നിന്റെ കണ്ണുകൊണ്ട് കഅബാലയം കാണണം. എന്നിട്ട് അവിടെ നിന്ന് പറയുകയാ, നിന്റെ കഴുത്തിന്റെ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണേ. നാളെ സുബഹി നമസ്കരിക്കുന്ന ഓരോ മനുഷ്യനും തന്റെ തലയുടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കണം. ഒരു മനുഷ്യൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, ഒരാൾ നിന്നെ ഇങ്ങനെ കാത്തു നിൽക്കുകയാ. പെട്ടെന്ന് നിസ്കരിക്കടാ, പെട്ടെന്ന് നിസ്കരിക്കടാ. ആരാ പുറവിൽ കാത്തു നിൽക്കുന്നതെന്നറിയുവോ? മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ അലൈഹിസ്സലാം നിന്റെ പുറകിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാ. എന്തിനെന്നറിയുവോ? നിന്നെ കൊണ്ടുപോകാ. പെട്ടെന്ന് നിസ്കരിക്കടാ, പോകാ സമയമായി, പെട്ടെന്ന് നിസ്കരിക്കെന്ന് പറഞ്ഞിട്ട് അസ്റായീൽ നിന്റെ തൊട്ടു പുറകിൽ നിന്നെ കൊണ്ടുപോകാൻ ഇങ്ങനെ കാത്തു നിൽക്കുകയാ. വലതു ഭാഗത്തേക്ക് നോക്കുമ്പോ അള്ളാഹുവിന്റെ സ്വർഗമാണ് കാണേണ്ടത്, അള്ളാഹുവിന്റെ സ്വർഗമാണ് കാണേണ്ടത്. ഇടതു ഭാഗത്തേക്ക് നോക്കുമ്പോ കാണേണ്ടത് അള്ളാഹുവിന്റെ നരകമാ. ചിന്തിക്കണമല്ലോ, ഈ നമസ്കാരം ശരിയായ ഈ സ്വർഗം എനിക്കുള്ളതാ. ഈ നമസ്കാരം ശരിയായില്ലെങ്കിൽ എന്റെ കിടക്കുന്ന വീട് ഈ നരകമാ. പടച്ചവനെ, അതാ മഹാനവറുകൾ അഞ്ചാമതായി പറയുകയാണ്, നാളത്തെ സുബഹി നിന്റെ ജീവിതത്തിൽ അവസാനത്തെ നല്ല കാര്യമാ. സലാം വീട്ടി കഴിഞ്ഞ ഒരു സുബ്ഹാനല്ലാഹ് പറയാ നീ ഇല്ലടാ ചെറുപ്പക്കാരാ, പിന്നെ നിനക്കൊരു അൽഹംദുലില്ലാ പറയാ സമയമില്ലോ. ജീവിതത്തിലെ അവസാനത്തെ നല്ല കാര്യം ഈ നമസ്കാരമാണെന്നുള്ള ബോധത്തോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കരിച്ചാ അവന്റെ നമസ്കാരം കണ്ടിട്ട് ശൈത്താൻ കരയും മോനെ. എന്റെ പ്രിയമുള്ളവരെ, നിസ്കരിക്കേണ്ടത് എങ്ങനെയാ? അതുകൊണ്ട് നമസ്കാരം അലാം അലംഭാവത്തോട് കാണുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, മോനെ, കണ്ണിന്റെ മുന്നിലൂടെ ജനങ്ങളതാ പ്രായമുള്ളവര് പള്ളിയിൽ പോകുന്നത് കണ്ടാൽ കേറില്ലല്ലോ. മോനെ, ആരോടാ വാശി കാണിക്കുന്നത്? ആരോടാ വാശി കാണിക്കുന്നത്? മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഒരിക്കൽ ഒരു മനുഷ്യൻ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുമ്പോ അള്ളാന്റെ റസൂല് തലയുടെ ഭാഗത്ത് നിൽക്കുകയാണ്. അള്ളാന്റെ റസൂല് ആ ചെറുപ്പക്കാരന്റെ തലയുടെ ഭാഗത്ത് നിൽക്കുമ്പോ അതാ മലക്കുൽ മൗത്ത് ഇറങ്ങി വരികയാണ്. പടച്ചവരെ, മലക്കുൽ മൗത്തിനെ കാണുമ്പോ റസൂലുള്ള തളർന്നു വീഴുകയാ, കൈകാലുകൾ വിറയ്ക്കുകയാണ്. പടച്ചവരെ, ഈ ഭയാനകമായ രൂപം കണ്ടിട്ട് അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, എന്ത് രൂപമാണ് സിറായി?
വല്ലാത്ത ദുർഗന്ധമടിക്കുന്നല്ലോ, നിന്നെ കണ്ടിട്ട് പേടി തോന്നുന്നു അസ്റായീലേ. ഈ കിടക്കുന്നത് കാഫിറല്ല, മുസ്ലിമാ. ഈ ചെറുപ്പക്കാരൻ മുസ്ലിമാണല്ലോ, എന്തിനാ നീ ഈ രൂപത്തിൽ ഇറങ്ങി വന്നത്? നിനക്കൊന്ന് നല്ലതുപോലെ വന്നുകൂടെ? അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്ന നബിയേ, ഇവന്റെ അടുക്കൽ നിൽക്കല്ലേ നബിയേ, ഈ വൃത്തികെട്ടവന്റെ അടുക്കൽ നിൽക്കല്ലേ, ഇറങ്ങിപ്പോ നബിയേ, ഇറങ്ങിപ്പോ നബിയേ. ഇവനോട് ഞാൻ കരുണ കാണിക്കില്ല, ഇവനോടൊരു പരിഗണനയുമില്ല. എന്റെ പ്രിയമുള്ളവര്, മലക്കുൽ മൗത്ത് പോലും അവിടെ നിന്ന് പറയുമെന്ന് പ്രവാചകൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മോനെ നന്നാകടാ പൊന്നുമോന്. ഇതിന്റെ സംഘാടകർ ഉൾപ്പെടെ എല്ലാവരോടും പറയുകയാ, അഞ്ചു വഖത്ത് നമസ്കാരത്തിന്റെ വിഷയത്തിൽ അലംഭാവം കാണിക്കല്ലേ. അവസാനത്തെ വഖത്തും നിസ്കരിച്ചിട്ടേ മരിക്കാവൂ, അവസാനത്തെ വഖത്തും നിസ്കരിച്ചിട്ടേ മരിക്കാവൂ. പടച്ചവനെ, ഇന്ന് വഅദിന് വരുമ്പോ എന്റെ മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്ത വേദനയാ. കാരണം എവിടെന്നാ വരുന്നതെന്നറിയുവോ? ഇന്ന് വഅദിന് വരുന്നതിന് മുമ്പ് ഇന്ന് വഅദിന് വരുന്നതിന് മുമ്പ് പടച്ചവനെ, എന്റെ പ്രിയ സുഹൃത്ത് റഫീഖ് പടച്ചവനെ അവരുടെ നാട്ടിൽ രണ്ട് ദിവസം മുമ്പ് ഒരു കുടുംബത്തിലെ മൂന്ന് മക്കൾ ഒരുമിച്ചങ്ങ് മരണപ്പെട്ടു പോയല്ലോ. രണ്ടാ മക്കളും ഒരു പെൺകുട്ടിയും, ആകെയുണ്ടായിരുന്ന മൂന്ന് മക്കളും പടച്ചവനെ വെള്ളത്തിന്റെ അകത്ത് മുങ്ങി മരിച്ചു പോയല്ലോ. അല്ലാഹുവേ, ആ മരിച്ച വീട് കണ്ടിട്ടാ വരുന്നത്, ആ മരിച്ച വീട്ടിൽ കയറി ദുആ ചെയ്തിട്ടാ വരുന്നത്. പടച്ചവനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ല. അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട മക്കളുടെ വാപ്പ ഇങ്ങനെ ഇരുന്ന് കരയുന്ന ഉസ്താദേ, ഞാൻ പറഞ്ഞു നിങ്ങളുടെ മക്കൾക്ക് അല്ലാഹു ഷഹീദിന്റെ കൂലി കൊടുത്തല്ലോ. വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവർക്ക് ഷഹീദിന്റെ കൂലിയുണ്ടെന്നാ. മൂന്ന് ശുഹദാക്കളുടെ വാപ്പയല്ലേ, മൂന്ന് ശുഹദാക്കളുടെ വാപ്പയല്ലേ നിങ്ങള്. മൂന്ന് ശുഹദാക്കളെ വളർത്താൻ അല്ലാഹു നിങ്ങൾക്ക് ഭാഗ്യം നൽകിയല്ലോ. നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശിയാണല്ലോ. എന്തിനാ നിങ്ങൾ കരയുന്നതെന്ന് ചോദിക്കുമ്പോ ഉസ്താദേ, മരിക്കുന്നത് വരെ ജീവിക്കണമല്ലോ, മരിക്കുന്ന കാലം വരെ ഇങ്ങനെ ജീവിക്കണമല്ലോ. മൂന്ന് മക്കളുടെ മയ്യത്ത് ഒറ്റ ദിവസം കണ്ട വാപ്പയാ. അല്ലാഹുവേ, പടച്ചവരെ, ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ അല്ലാ. മോനെ, ഇത്രയേ ഉള്ളടാ ജീവിതത്തിന്റെ വില. ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലുമില്ല പൊന്നുമോനെ നിന്റെ ജീവിതത്തിൽ. എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല, ഏത് രൂപത്തിലാണ് വരുന്നതെന്നറിയില്ലോ. എന്റെ പ്രിയമുള്ളവരെ, എപ്പോ എവിടെ വെച്ച് വന്നാൽ അവസാനത്തെ വക്കത്തും നിസ്കരിച്ചിട്ട് മരിക്കണം ചെറുപ്പക്കാരാ.
എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പടച്ചവനെ ഞാനൊരു മനുഷ്യനെ പറഞ്ഞു തരാ, നിങ്ങൾക്കൊക്കെ നല്ല പരിചയമുള്ള ഒരു മനുഷ്യനെ ഞാൻ പറഞ്ഞു തരാ. പടച്ചവനെ വീടിന്റെ മുൻഭാഗം മുഴുവനും വൃത്തിയാക്കുകയാണ്. പടച്ചവനെ പതിവില്ലാതെ വീടിന്റെ മുൻഭാഗം മുഴുവനും വൃത്തിയാക്കുന്നു. മക്കള് ചോദിച്ചു, എന്തിനാ വാപ്പാ വീടിന്റെ മുൻഭാഗം മുഴുവനും വൃത്തിയാക്കുന്നത്? അല്ലാ, വാപ്പ മക്കളോട് പറഞ്ഞു, നിങ്ങൾക്കത് പിന്നെ മനസ്സിലാകും, അത് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാകും. കല്യാണ വീടിന്റെ കല്യാണം വരുമ്പോ വീട് വൃത്തിയാക്കുന്നത് പോലെ വീടിന്റെ പരിസരം മുഴുവനും വൃത്തിയാക്കുകയാ. അവസാനം അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾക്കത് പിന്നെ മനസ്സിലാകും. അല്ലാഹുവേ, അന്ന് വൈകുന്നേര സമയമെത്തിയപ്പോ ഭാര്യയോട് ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, പെണ്ണെ, എന്നെ നീയൊന്ന് കുളിപ്പിക്കുവോ, എന്നെ നീയൊന്ന് കുളിപ്പിക്കുവോ? അവസാനം ഭാര്യ കുളിപ്പിക്കുകയാണ്. കുളിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞു, ഇനി ഒരിക്കലും നിന്നെ എന്നെ നിനക്കെന്നെ കുളിപ്പിക്കാൻ കഴിയില്ല. അല്ലാഹുവേ, അവിടെ നിന്ന് കുളിച്ചു, ഭാര്യ ഭർത്താവിനെ കുളിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഒതുവെടുത്തിട്ട് നമുക്ക് നിസ്കരിക്കാം. ഇത്ര ഭാര്യയും ഭർത്താവും കൂടെ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിട്ടല്ലോ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ, എന്നെ മരിക്കുന്ന ദിവസവും നിസ്കരിക്കണമെന്ന് വല്ലാത്ത മോഹമായിരുന്നു. അള്ളാഹു എനിക്കതിനുള്ള ഭാഗ്യം തന്നല്ലോ എന്ന് യാത്രയും പറഞ്ഞിട്ട് കിടന്നതാ. എന്റെ പ്രിയമുള്ളവര്, അവസാന പടച്ചറപ്പിന്റെ തീരുമാനത്തിന്റെ മുന്നിലങ്ങ് യാത്രയായപ്പോ ആരെക്കുറിച്ചാ പറഞ്ഞതെന്നറിയുവോ? പാറന്നൂർ ഉസ്താദിന്റെ ചരിത്രമാ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരാ, മോനെ, മരണം എപ്പോഴെവിടെ വെച്ചാണ് വരുന്നതെന്നറിയില്ല. ഇന്നലെ പള്ളിയിലേക്ക് ജുമയ്ക്ക് പോകുമ്പോ പടച്ചവനെ രണ്ട് ചെറുപ്പക്കാര് പാണ്ടിലൂറിയുടെ അടിയിൽ നിന്ന് രാവിലെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയ രണ്ടേ രണ്ട് മക്കളാണ്. പടച്ചവരെ, മോനെ അവസാനം കണ്ണിന്റെ മുന്നിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് മരിക്കുമ്പോ അള്ളാഹുവേ, കണ്ടവര് മുഴുവനും ഓടുകയാണ്. ലോറിയുടെ ഡ്രൈവർ വിളിച്ചു കൂവിക്കൊണ്ടാ ഓടുന്നത്. അവസാനം ഫയർഫോഴ്സ് വന്നിട്ട് പടച്ചവനെ വല്ലാത്തൊരവസ്ഥയിൽ അവിടെ നിന്ന് മയ്യത്തെടുക്കുമ്പോ, ചെറുപ്പക്കാരാ, ജീവിതത്തിന് വില എത്രയേ ഉള്ള പൊന്നുമോന്, എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ലോ. ഏത് സമയത്ത് എവിടെ വെച്ച് വന്നാൽ സമ്മാന പൊതി വാങ്ങുന്നത് പോലെ മരണം വാങ്ങണം മോനെ. അർഹമുറഹീമായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, പടച്ചവനെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അപകടങ്ങൾ അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ തമ്പുരാന്. മയ്യത്ത് പോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ.
സംഘാടകരുടെ ബക്കറ്റുമായിട്ട് മുന്നിലേക്ക് കടന്നു വരികയാ. ഓടണ്ടവർ ഓടാ, ഇപ്പോഴല്ലേ ഓടാൻ പറ്റൂ. മലക്കുൽ മൗത്ത് വന്നാൽ എവിടെയോടാരാ? ഇത് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബേ ഇൽമു പഠിപ്പിക്കുന്ന ഒരു മദ്രസയുടെ പ്രവർത്തനത്തിന് വേണ്ടിയല്ലേ മനസ്സറിഞ്ഞുകൊണ്ടൊരു നല്ല സദക്ക കൊടുക്കാൻ കഴിയുമോ? നല്ല ഒരു സദക്ക കൊടുക്കാൻ കഴിയുമോ? സദക്ക ഇടുന്ന സമയത്ത് പറയണമല്ലോ, മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട്, മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട് ഒന്നുപെടുത്തിട്ട് നിസ്കരിച്ചിട്ട് മരിക്കാൻ ഭാഗ്യമ തരണേ അല്ലാ, ഭാഗ്യമ തരണേ അല്ലാ. ഒരു നിയ്യത്തോടെ ഒരു നല്ല സദക്ക എടുത്തു. അല്ലാഹുവേ, അർഹമുറഹീമായ അല്ലാ, കരുണക്കടലായ അല്ലാ, ആരെല്ലാം ഒരു നല്ല സദക്ക കൊടുക്കുന്നു അവർക്ക് റബ്ബേ നീ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ അല്ലാ. ഏതെങ്കിലും ഒരു മാരകമായ രോഗത്തിന്റെ അണുക്കൾ അവരുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ സദക്കയുടെ ബർക്കത്ത് കൊണ്ട് കരിച്ച് കളയണേ അല്ലാ. ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല റബ്ബേ, ഈ സദക്ക അതിനൊരു സബബാക്കണേ അല്ലാ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയാത്ത ഒന്നാമത്തെ വിഭാഗം നിസ്കരിക്കാത്തവരല്ല, നിസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അള്ളാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹു നിനക്ക് നല്ല മരണം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറഞ്ഞു നബി മുഹമ്മദ് മുസ്തഫ. ഒരു നല്ല മരണം, നീ നിന്റെ വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്റെ വീടിന്റെ അകത്ത് കടത്തിയിരിക്കുന്ന ദിവസം കാണാൻ വരുന്നവര് മുഴുവനും നീ മരിച്ചതുപോലെ മരിക്കാൻ കൊതിക്കും. അള്ളാഹു അങ്ങനെയുള്ള മരണം തരുമാറാകട്ടെ. നിന്റെ മുഖത്തിട്ടിരിക്കുന്ന വെള്ളത്തുണി ഉയർത്തുമ്പോ ഓരോ മനുഷ്യനും അള്ളാഹുവേ എന്താ പടച്ചവനെ മരണം, അല്ലാ എന്തൊരു ചിരിയ, എന്തൊരു പ്രകാശം, അല്ലാ ഉറങ്ങുന്ന റബ്ബേ, അള്ളാഹുവേ എനിക്കും ഇങ്ങനെ തരണേ എന്ന് ജനങ്ങൾ കൊതിക്കുന്ന രീതിയിലുള്ള ഒരു മരണം അള്ളാഹു തരും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ആരെങ്കിലും അൽഹംദുലില്ലാ ഈ മദ്രസയ്ക്ക് വേണ്ടി പണിയുന്ന ഈ ഒരു ബിൽഡിംഗ്, എന്റെ പ്രിയപ്പെട്ടവരെ, മദ്രസയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാ, ഇവിടുത്തെ ഉസ്താദന്മാരുടെ ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന ഒരു സദക്ക നിങ്ങൾ ആരെങ്കിലും കൊടുത്താൽ നിങ്ങൾ മരിക്കുന്ന സമയത്ത് അതിന്റെ പ്രതിഫലം കണ്ടിട്ടേ നീ മരിക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മരിക്കുമ്പോ നീ കാണും, വാ ബുശിറു ബിൽ ജന്ന. നീ സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന സമയം മലക്കുകൾ കാണിച്ചു തരും, നീ അന്ന് കൊടുത്തതിന്റെ പ്രതിഫലം നോക്കടാ, ഇതാണ് സ്വർഗമെന്ന് കാണിച്ചു തരും. ആ സ്വർഗം കണ്ടിട്ട് മരിക്കാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
രണ്ട്, വിശദീകരിക്കുന്നില്ല. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തുകൂടെ എല്ലാരും നടക്കും. അന്ന് റസൂലുള്ള പറഞ്ഞു, പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പല രൂപങ്ങളിലാ ജനങ്ങൾ കടന്നു വരുന്നത്. ആരും സഹായിക്കാനില്ലാത്ത ആ ദിവസം എന്റെ പ്രിയമുള്ളവരെ, സ്വർഗത്തിലേക്ക് നിങ്ങൾ പറന്നു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. പടച്ചവന്റെ ഇൽമു പഠിപ്പിക്കുന്ന മദ്രസ അവിടെയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്, അവിടെയാണ് മയ്യത്ത് നിസ്കരിക്കാൻ പഠിപ്പിക്കുന്നത്, അവിടെയാണ് ദുആ ചെയ്യാൻ പഠിപ്പിക്കുന്നത്. ആ പഠിപ്പിക്കുന്ന മദ്രസയുടെ അവസ്ഥ തന്നെ പരിതാപകരമാണ്. അല്ലാഹുവേ, അതിനൊരു പരിഹാരം തേടിയിട്ട് വെച്ച പരിപാടിയാ. നിങ്ങൾ ആരെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖ കൊടുത്താ അല്ലാഹു തരുന്ന പ്രതിഫലം പറക്കാവാപ്പാ. അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് പറന്നു പോകാനുള്ള ഭാഗ്യവാ. സ്വർഗത്തിന്റെ കാവൽക്കാരൻ പോലും നിന്നോട് ചോദിക്കും, നീ ആരാണ്? പറന്നു വരുന്നല്ലോ, നീ പറന്നു വരുന്നല്ലോ, നീ ആരാ, നീ ആരാ? മലക്കുകൾ പോലും നിന്നോട് അത്ഭുതത്തോടെ ചോദിക്കുമെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹുവേ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇബ്നു ബുഖൈൽ എന്ന് പറയുന്ന ഒരു സ്വഹാബിയുണ്ട്. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയവർക്കൊരു ചരിത്രം പറഞ്ഞു ദുആ ചെയ്യാ. ഇബ്നു ബുഖൈൽ എന്ന് പറയുന്ന സ്വഹാബിക്ക് രണ്ട് കാലുമില്ല, വലത് കൈ മാത്രമേ ഉള്ളൂ, ഇടത് കൈയില്ല. അല്ലാഹ്, വീടിന്റെ അകത്തിരിക്കുമ്പോ അല്ലാഹുവേ, സ്വഹാബികൾ വീടിന്റെ മുന്നിലൂടെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഓടുകയാണ്. പടച്ചവനെ, ഇബ്നു ബുഖൈൽ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, ഇടഞ്ഞിടഞ്ഞ് വീടിന്റെ വെളിയിൽ വന്നു ഓടുന്ന ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു, എവിടേക്കാ മോനെ, വല്ലാത്ത സന്തോഷത്തിലാണല്ലോ ഓടുന്നത്? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, തങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന് സദക്ക ചോദിച്ചു. അള്ളാന്റെ റസൂല് പറഞ്ഞ്, വീട്ടിലുള്ളത് എന്താണോ എടുത്തുകൊണ്ട് വരാൻ, അള്ളാഹുവേ സ്വർഗം തരാമെന്നാ പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. പടച്ചവരെ, ആ ചെറുപ്പക്കാരൻ പറയുന്നു, തങ്ങളെ, എന്റെ വീട്ടിൽ അല്പം ഗോതമ്പ് മാവാ, എന്റെ വീട്ടിലാകെ ഉണ്ടായിരുന്നത് ഗോതമ്പ് മാവാണ്, ഇത് പാവങ്ങൾക്ക് കൊടുക്കാൻ കൊണ്ടുപോവുകയാണ്. കൊടുത്താ തരുന്ന പ്രതിഫലം അള്ളാന്റെ സ്വർഗവാ. അല്ലാഹുവേ, ആ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടങ്ങ് പോകുമ്പോ രണ്ട് കാലില്ലാത്ത ഒരു കൈ മാത്രമുള്ള ഇബ്നു ബുഖൈൽ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, കണ്ണ് നിറഞ്ഞൊഴുകുകയാ.
റബ്ബിന്റെ സ്വർഗത്തിൽ പോകണമെന്ന് വല്ലാത്ത മോഹമാണ്, സ്വർഗം കണ്ടിട്ട് മരിക്കാൻ വല്ലാത്ത കൊതിയാണ്. പക്ഷേ ദീനിന് വേണ്ടി കൊടുക്കാൻ ഒന്നുമില്ലാത്ത പാവപ്പെട്ടവരാ. വീടിന്റെ അകത്തിരുന്നിട്ട് സമാധാനം കിട്ടാതെ വന്നപ്പോ എടഞ്ഞെടഞ്ഞ് തന്റെ യഹൂദിയുടെ അയൽവാസിയായ യഹൂദിയുടെ ഈ വീടിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നു. യഹൂദിയുടെ വീടിന്റെ മുന്നിൽ ചെന്നിട്ട് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തരുമോ? യഹൂദി ചോദിച്ചു, കാലില്ലാത്ത ഒറ്റ കയ്യനായ നീ എന്ത് ജോലി ചെയ്യാനാ? അവസാനം ഇബ്നു ബുകൈൽ തങ്ങൾ പറഞ്ഞു, ഞാൻ വെള്ളം കോരി നിങ്ങളുടെ മരങ്ങൾ നനയ്ക്കാ. അല്ലാ, യഹൂദിക്ക് വെള്ളം കോരുന്നത് കാണാനുള്ള ആഗ്രഹം കാരണം അവിടെ നിന്ന് ജോലി കൊടുത്തു. ഇബ്നു ബുകൈൽ റളിയല്ലാഹു തആല അൻഹു എന്തേ ചെയ്തതെന്നറിയുവോ? വെള്ളം കോരുന്നതിന് വേണ്ടി തൊട്ടിയും കയറുമെടുത്തുകൊണ്ട് കിണറ്റിന്റെ ചുവട്ടിലേക്ക് കടന്നു ചെന്നിട്ട് കിണറ്റിന്റെ അകത്ത് തൊട്ടിയിടുകയാണ്. പടച്ചവനെ, വെള്ളം നിറഞ്ഞു കഴിയുമ്പോ വലത് കൈകൊണ്ട് കയറ് വലിക്കുകയാ, രണ്ടാമത് വലിക്കാൻ ഇടത് കൈയില്ല. എന്തേ ചെയ്തതെന്നറിയുവോ? കയറിങ്ങനെ വായിലേക്ക് ചേർത്ത് വെച്ചിട്ട് തന്റെ പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുകയാണ്. കയറ് വലിക്കും, കടിച്ചു പിടിക്കും. ഇതുപോലെ വെള്ളം മുകളിലെത്തുമ്പോ കയറ് കടിച്ചു പിടിച്ചിട്ട് റബ്ബേ വെള്ളമെടുത്തിട്ട് പാത്രത്തിൽ ചരിക്കുകയാ. എന്നിട്ട് തന്റെ മടിയിൽ വെച്ചിട്ട് മണ്ണിലൂടെ ഇടഞ്ഞിടഞ്ഞു കൊണ്ടുപോയി മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിക്കുകയാണ്. യഹൂദി വീടിന്റെ അകത്തേക്ക് കടന്നു ചെന്നു. അല്ലാ, കുറെ സമയം കഴിഞ്ഞ് വെളിയിൽ വന്ന് നോക്കുമ്പോ ഇബ്നു ബുകൈല തങ്ങളെ കാണുന്നില്ല. കിണറ്റിന്റെ ചുവട്ടിലെ രക്തത്തിന്റെ അടയാളം കാണുകയാണ്. പടച്ചവനെ, യഹൂദി ഓടിച്ചെന്ന് നോക്കുമ്പോ ഒരു മരത്തിന്റെ ചുവട്ടില് വായിലൂടെ രക്തമൊലിപ്പിച്ചുകൊണ്ട് ശരീരം മുഴുവനും രക്തമാണ്, ബോധമില്ലാതെ തളർന്നു കിടക്കുകയാണ്. അവിടെ അല്പം വെള്ളം കുടഞ്ഞു, മുഖത്ത് വെള്ളമൊഴിച്ചു, കുടിക്കാൻ വെള്ളം കൊടുത്തു. ഇബ്നു ബുകൈല തങ്ങളോട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? പൈസ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ പോരായിരുന്നു, ഇത്ര അത്യാവശ്യമെന്തേ? ആ സമയത്ത് ഇബ്നു ബുകൈല തങ്ങൾ പറഞ്ഞു, മനുഷ്യ, അള്ളാന്റെ റസൂല് സദക്ക ചോദിച്ചിരിക്കുകയാ, അള്ളാന്റെ റസൂല് പാപങ്ങൾക്ക് വേണ്ടി ചോദിച്ചിരിക്കുകയാ. കൊടുത്താ കിട്ടുന്ന പ്രതിഫലം സ്വർഗമാണ്, സ്വർഗം കണ്ടുകൊണ്ടുള്ള ഒരു മരണമാണ്. ഞാൻ ജീവിക്കുന്നത് അതിന് വേണ്ടിയാണ്, അതുകൊണ്ട് അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാ. എന്റെ ശമ്പളം ഒന്ന് തരുവോ, എന്റെ കൂലിയൊന്ന് തരുവോ? നാല് ദിർഹമെടുത്ത് കയ്യിൽ വെച്ചു കൊടുത്തു. ഇബ്നു ബുകൈർ റളിയല്ലാഹു തആല അൻഹു ഇലാ ഹദ്റത്തി റസൂലില്ലാഹ് അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് ഇഴഞ്ഞു കൊണ്ടുപോവുകയാ. അള്ളാന്റെ റസൂൽ നോക്കുമ്പോ വായിലൂടെ രക്തമൊലിപ്പിച്ചുകൊണ്ട് ശരീരം മുഴുവനും രക്തത്തിലാണ്. ഇബ്നു ബുകൈല തങ്ങളിങ്ങനെ കടന്നു വരികയാ. റസൂലുള്ള ഓടിച്ചെന്നു, അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഇബ്നു ബുകൈലേ, ആരാ നിന്നെ തല്ലിയത്? ആരാ നിന്നെ ഉപദ്രവിച്ചത്? യാ റസൂലല്ലാഹ്, എന്നെ ആരും ഒന്നും ചെയ്തില്ല നബിയേ. പിന്നെ രക്തമൊലിക്കുന്നതിന്റെ കാരണമെന്ത്? പിന്നെ എങ്ങനാ രക്തമൊലിക്കുന്നത്? അവിടെന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, തൊട്ടിയും കയറാ കിണറ്റിന്റെ അകത്ത് കയറിട്ടിട്ട് വെള്ളം വലിച്ചിട്ട് എന്റെ വായിൽ നിന്ന് രക്തം വരുന്നതിന്റെ കാരണമെന്തെന്നറിയോ? എന്റെ പല്ലുകൊണ്ട് ചുണ്ടിങ്ങനെ എന്റെ പല്ലുകൊണ്ട് കയറ് കടിച്ചു പിടിച്ചിട്ട് എന്റെ നാവും ചുണ്ടും മുറിഞ്ഞിട്ട് രക്തം വരുന്നതാ നബിയേ. കയറ് കടിച്ചു പിടിച്ചിട്ട് ഒരു കയ്യല്ലേ ഉള്ളൂ, ഒരു കയ്യല്ലേ ഉള്ളൂ. അള്ളാഹുവേ, കയറ് കടിച്ചു പിടിച്ചിട്ട് നാവും ചുണ്ടും മുറിഞ്ഞിട്ട് രക്തം ഇങ്ങനെ ഒലിക്കുകയാ. ശരീരത്തിലെ രക്തമേതെന്നറിയോ വാപ്പാ? ശരീരത്തിലെ രക്തമേതെന്നറിയോ ചെറുപ്പക്കാരാ? വെള്ളമെടുത്ത് മടിയിൽ വെച്ചിട്ട് അള്ളാഹുവേ, ഒരു കൈ ഇങ്ങനെ കുത്തിയിട്ട് മണ്ണിലൂടെ നിരങ്ങുമ്പോ എന്റെ തൊടയിലെ തോലുരിഞ്ഞിട്ട് രക്തം വരുന്നതാ നബിയേ. അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്തിനു വേണ്ടിയാ, എന്തിനു വേണ്ടിയാ അങ്ങ് സദക്ക ചോദിച്ചില്ലേ നബിയേ? പാവങ്ങളെ സഹായിക്കാൻ ചോദിച്ചില്ലേ നബിയേ? അതിനു വേണ്ടിയാ നബിയേ. എനിക്ക് അള്ളാന്റെ സ്വർഗം കണ്ടിട്ട് മരിക്കണം നബിയേ. എന്റെ കയ്യിൽ ഇതേ ഉള്ളെന്ന് പറഞ്ഞ് നാല് ദിർഹം എടുത്തു കൊടുക്കുമ്പോ, ഉപ്പമാരെ, നിനക്ക് കൈയുണ്ടല്ലോ, അള്ളാഹ് കാല് തന്നിട്ടുണ്ടല്ലോ, അള്ളാഹ് വീട് തന്നിട്ടുണ്ടല്ലോ, അള്ളാഹു സമ്പത്ത് തന്നിട്ടുണ്ടല്ലോ, അള്ളാഹു ആരോഗ്യം തന്നിട്ടുണ്ടല്ലോ. എന്നിട്ടും എന്തേ നിനക്ക് പലതും കാണാൻ കഴിയാത്തത്? ആർക്ക് വേണ്ടിയാ മനുഷ്യ, ആർക്ക് വേണ്ടിയാ മനുഷ്യ? മൂന്ന് കഷ്ണം വെള്ളത്തുണി നിന്റെ പൈസയിലല്ല, നിന്റെ മക്കളും വാങ്ങിത്തരുന്നതും പൊതച്ചിട്ട് ഒരു ദിവസം ഞാനും നിങ്ങളും പോകണ്ടവരാ. അതുകൊണ്ട് പോകുന്ന സമയം മനോഹരമാക്കണോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ സ്വർഗം കണ്ടിട്ട് മരിക്കണോ. നാളെ ഇബ്നു ബുകൈല തങ്ങൾ കിടക്കുന്ന പടച്ച റബ്ബിന്റെ സ്വർഗം നിനക്കും കിട്ടണമെന്ന് മോഹമുണ്ടോ? ആരോട് പറഞ്ഞു വെച്ചിട്ടില്ല. ചോദിക്കുമ്പോ ചാടി എഴുന്നേറ്റ് പറയാൻ ഒരാളെയും ഞാൻ നിർത്തിയിട്ടില്ല. ഇപ്പൊ തന്നെ കൊടുക്കണമെന്ന് പറയുന്നില്ല. എപ്പോഴാണോ ആ ബിൽഡിങ്ങിന്റെ പണി തുടങ്ങുന്നത്, ആ പണി തുടങ്ങുന്ന സമയത്ത് ഉസ്താദേ, എനിക്ക് ആയുസ്സും ആരോഗ്യവും പണവും ഉണ്ടെങ്കിൽ അല്ലാഹുവേ, ഇൽമ പഠിപ്പിക്കുന്ന മദ്രസയ്ക്ക് വേണ്ടിയല്ലേ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ കൊടുക്കാം ഉസ്താദ്. എനിക്ക് സ്വർഗം കണ്ടിട്ട് മരിക്കണം ഉസ്താദേ, എനിക്ക് സ്വർഗം കണ്ടിട്ട് മരിക്കണം. വരുന്നവരുടെ മുഖത്ത് നോക്കി ചിരിക്കണം. എനിക്ക് നടക്കാൻ വയ്യ, നാളെ ചിരിക്കുന്ന കാല് ചലിപ്പിക്കാൻ കഴിയാതെ കരയുന്ന ദിവസം, സ്വന്തം മക്കള് നെഞ്ചത്ത് കയറുന്ന ദിവസം, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എനിക്ക് പറവയെ പോലെ പറക്കണം ഉസ്താദ്. ആഗ്രഹമുണ്ടോ മുസ്ലിമേ? ആഗ്രഹമുണ്ടോ മുസ്ലിമേ? നിങ്ങളെ ഞാൻ അള്ളാനെ ഏൽപ്പിക്കുകയാ, നിങ്ങളെ ഞാൻ അള്ളാനെ ഏൽപ്പിക്കുകയാ. കരുണക്കടലായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, മലികുൽ ജബ്ബാറായ അല്ലാഹ്, ഈ കൂട്ടത്തിൽ സ്വർഗത്തിന്റെ അവകാശിയെ നിനക്കറിയാമല്ലോ, അവരെ നീ തന്നെ തെരഞ്ഞെടുക്കണേ റബ്ബേ.